സുവർണ കഥകളിലേക്ക് സ്വാഗതം. കാക്കി ഷർട്ടിലെ മുല്ലമണം. കഥ എഴുതിയത് നിസാറുദ്ദീൻ എസ്. തണുത്ത പ്രഭാതം, നല്ല കുളിരും. കുറച്ചു സമയം കൂടി പുതച്ചുമൂടി കിടക്കാൻ കൊതി തോന്നി. കഴിയില്ല. ഓഫീസിൽ കൃത്യസമയത്തെത്തണം. പുതുതായി വന്ന ഡയറക്ടർ അല്പം ചൂടനാണ്. 5 മിനിറ്റ് വൈകിയാൽ അറ്റൻഡൻസ് രജിസ്റ്റർ അയാളുടെ മുറിയിലേക്ക് എടുപ്പിക്കും. ബാലചന്ദ്രൻ കിടക്കയിൽ നിന്നും എണീറ്റു. പത്രം അശ്രദ്ധമായി വലിച്ചെറിഞ്ഞ നിലയിൽ. പത്രക്കാരൻ വെപ്രാളം ദാമുവിൻ്റെ ശീലം അങ്ങനെയാണ്. പത്രമെടുത്ത് പ്രധാന തലക്കെട്ടുകൾ ഓടിച്ചു വായിച്ചു. ഈ സമയം ചായയുമായി വരാറുള്ള ശ്രീമതിയെ കാണുന്നില്ല. അല്പസമയം കഴിഞ്ഞപ്പോൾ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞുവെന്ന് തോന്നുന്നു. പരിഭവത്തോടെയും അതിലേറെ ഉത്കണ്ഠയോടുകൂടിയുമുള്ള ശ്രീമതിയുടെ വാക്കുകൾ. ചെന്ന് നോക്കിയപ്പോൾ ശരിയാണ്. ഇനിയിപ്പോൾ എന്തു ചെയ്യാൻ? ആകെ ടെൻഷനായി. പതിവ് ചായ കൂടി ഒഴിവായത് നന്നായി. അല്ലെങ്കിൽ ശരീരത്തിനും ടെൻഷനായേനെ. ആരെയെങ്കിലും ഉടൻ വിളിക്കണം, നോക്കിയിരിക്കാതെ. ശ്രീമതി പറഞ്ഞു, ഓഫീസിൽ വൈകിട്ട് ഒരു യാത്രയയപ്പുണ്ട്. അതിനിടയിൽ കയറി വന്നിരിക്കുന്നു ഓർക്കാപ്പുറത്തൊരു പ്രശ്നം. ക്ലോസറ്റിനെ മനസ്സാ ശപിച്ചു. ഈ ജോലി ചെയ്യുന്ന രാജപ്പന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു. ഫോണെടുത്ത് അയാളെ വിളിച്ചു. ഞാനിപ്പോൾ സിറ്റിയിൽ ഒരിടത്ത് നിൽക്കുകയാണ്. ഇന്നലെ മുതൽ അവർ വിളിയോട് വിളിയായിരുന്നുവെന്ന് രാജപ്പൻ. ഇനി വേറെ വഴി അന്വേഷിക്കണം. നഗരസഭയിൽ പണമടച്ചാൽ ജീവനക്കാരുടെ സേവനം ലഭിക്കും. നഗരസഭ വെബ്സൈറ്റിൽ നിന്നും നമ്പരെടുത്ത് വിളിച്ചു. ആരും ഫോൺ എടുക്കുന്നില്ല. വീണ്ടും വിളിച്ചു. ഭാഗ്യം, കിട്ടി. സേവനത്തിനായി അവർ നൽകിയ ലിങ്കിലൂടെ ഓൺലൈൻ പേയ്മെന്റ് നടത്തി. തുടർന്ന് അവിടെ നിന്ന് ലഭിച്ച ജീവനക്കാരൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. റിംഗ് ഉണ്ട്, പക്ഷേ കോൾ എടുക്കുന്നില്ല. നാശം. നഗരസഭയോടും ജീവനക്കാരോടും അരിശം തോന്നി. ടെൻഷന് അങ്ങനെയൊരു മുഖമുണ്ട്. മനസ്സിൽ കയറിപ്പറ്റിയാൽ എല്ലാവരെയും ശപിക്കാൻ തോന്നും. ഭാഗ്യത്തിന് ജീവനക്കാരൻ്റെ കോൾ വന്നു. അയാളോട് കാര്യം പറഞ്ഞു. കേശവദാസപുരത്ത് ഒരു വർക്കിലാണ് സാർ, അത് കഴിഞ്ഞെത്താം. ഇതിനിടയിൽ വീടിൻ്റെ ലൊക്കേഷൻ ലാൻഡ്മാർക്ക് സഹിതം അയാൾ ചോദിച്ചു. മനസ്സിന് തീപിടിച്ച് നിൽക്കുമ്പോൾ അയാളുടെ സൗമ്യമായ പെരുമാറ്റം അത്ര ദഹിച്ചില്ല. അപരിചിതനായ ഒരു ശത്രുവിനോട് പെരുമാറുന്നതുപോലെ തോന്നി. കഷ്ടിച്ച് അരമണിക്കൂറായപ്പോൾ നഗരസഭയുടെ വാഹനമെത്തി. ടെൻഷൻ അല്പമൊന്നയഞ്ഞു. കാക്കി ഷർട്ടും പാൻസും ധരിച്ച രണ്ടുപേർ പച്ച നിറത്തിലുള്ള വലിയ ഹോസ് ഘടിപ്പിച്ച പമ്പിംഗ് മെഷീനും ഒപ്പം ക്ലീൻ ചെയ്യുന്നതിനുള്ള സാമഗ്രികളുമായി വന്നു. ഇതിനിടയിൽ വഴിയാത്രക്കാരിൽ പലരും നോക്കുന്നുണ്ട് നേരിയ പരിഹാസത്തോടെ.
എവിടെയാണ് സർ ടാങ്ക്? അവരിൽ മെലിഞ്ഞു പൊക്കം കൂടിയ ആൾ നേർത്ത പുഞ്ചിരിയോടെ ചോദിച്ചു. മാന്യനാണെങ്കിലും ഗാംഭീര്യമുള്ള അയാളുടെ ശബ്ദം അത്ര ഇഷ്ടമായില്ല. എൻ്റെ ഭാവവ്യത്യാസവും മുഖത്തെ അതൃപ്തിയും അയാൾക്ക് മനസ്സിലായി കാണും. എങ്കിലും ഒരു ഭാവഭേദവുമില്ല, പുഞ്ചിരിക്കും നിറവ്യത്യാസമില്ല. ടാങ്കിന്റെ സ്ഥലം കാണിച്ചു കൊടുത്തു. ആദ്യം ടാങ്കിന്റെ സ്ലാബ് മാറ്റാനുള്ള ശ്രമമാണ്. അയാളും സഹായിയും കിണഞ്ഞു ശ്രമിച്ചിട്ടും സാമാന്യം വലിപ്പമുള്ള സ്ലാബ് അനങ്ങുന്നില്ല. ഇരുവരുടെയും ശരീരം വിയർത്തൊഴുകുന്നു. വേണമെങ്കിൽ സഹായിക്കാം. എന്തിനു സഹായിക്കണം? പൈസ കൊടുക്കുന്നതല്ലേ, അവർ തന്നെ ചെയ്യട്ടെ. ഓഫീസിൽ വലിയ സഹായി എന്നല്ലേ ബഹുമതി. ശരിയാണ്, സഹപ്രവർത്തകർക്കെല്ലാം തന്നെ വളരെ ഇഷ്ടമാണ്. പരസ്പരം പറയുകയും ചെയ്യും. സഹായി ബാലചന്ദ്രൻ എന്ന് ചില സഹപ്രവർത്തകർ പാതി തമാശയിൽ പറയാറുണ്ട്. മനസ്സടങ്ങുന്നില്ല, വീണ്ടും ചോദ്യങ്ങൾ തന്നെ. അപ്പോൾ ഓഫീസിൽ ഒരു മുഖം, വീട്ടിൽ മറ്റൊരു മുഖം. മനസ്സിനെ ശരിക്കൊന്ന് ശാസിച്ചു. വിസർജ്യം നിറഞ്ഞ ടാങ്കിന്റെ സ്ലാബിൽ എങ്ങനെ തൊടും? അത് തൻ്റെയും കുടുംബാംഗങ്ങളുടേതുമാണെങ്കിൽ കൂടി. കഠിന പ്രയത്നത്തിലൂടെ അവർ സാവധാനം സ്ലാബ് നീക്കി. ഹോ, വിസർജ്യത്തിന്റെ രൂക്ഷഗന്ധം. അറിയാതെ മൂക്കുപൊത്തി. എത്ര ചമഞ്ഞൊരുങ്ങി നടന്നാലും ദരിദ്രനായാലും വിസർജ്യത്തിന് ഗന്ധഭേദമില്ലല്ലോ. സ്വന്തം വിസർജ്യത്തെ സ്വയം വെറുക്കുന്നു. വെള്ളവും വിസർജ്യവുമൊക്കെ ചേർന്നതാണ് മനുഷ്യ ശരീരമെന്ന് വായിച്ചിട്ടുള്ളത് ഓർത്തു. അയാളും സഹായിയും വേഗത്തിൽ ക്ലീനിങ് തുടങ്ങി. ഏറെ വൈദഗ്ധ്യത്തോടെ അയാൾ മാലിന്യം ആ വലിയ ഹോസിലൂടെ ഡിസ്പോസിബിൾ കണ്ടെയ്നറിലേക്ക് നീക്കി. എന്താണെന്നറിയില്ല, അവരോട് അതുവരെ തോന്നിയ അറപ്പും വെറുപ്പും കുറേശ്ശെ മാറിയ പോലെ. സ്വന്തം കൃത്യം എത്ര ഭംഗിയായി അവർ ചെയ്യുന്നു. മറ്റുള്ളവരുടെ നിന്ദ ശ്രദ്ധിക്കുന്നതുപോലുമില്ല. ഇവർക്കും ഗുഡ് സർവീസ് എൻട്രി സമൂഹം നൽകുമോ എന്നെങ്കിലും. ഇതിനിടയിൽ ഒരു കോൾ. അരമണിക്കൂറിനകം എത്തുമെന്ന അയാളുടെ മറുപടി. വർക്ക് കഴിഞ്ഞു. ക്ഷീണിതനെങ്കിലും മുഖത്തെ സംതൃപ്തി. അയാൾക്ക് കൊടുക്കാൻ 2 നോട്ടുകൾ രൂപ നീട്ടി. വേണ്ട സർ, ഞാൻ ചെയ്യുന്ന ജോലിക്കുള്ള പ്രതിഫലം സർക്കാരിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഈ പണം വാങ്ങുന്നത് ശരിയല്ല. അതും അഴിമതിയല്ലേ എന്നു കരുതി ഞാനൊരു ധനികനാണെന്ന് ധരിക്കരുത്. വീട്ടിൽ ആരൊക്കെയുണ്ട്? വെറുതെ ചോദിച്ചു. ഭാര്യ കിടപ്പിലാണ്. ഹൃദയത്തിന്റെ വാൽവിന് തകരാറ്. ഇനി ശസ്ത്രക്രിയ വേണം. മകൾ നഴ്സിങ്ങിന് പഠിക്കുന്നു. അവൾക്കൊരു ജോലി കിട്ടിയിട്ട് വേണം ജീവിതമൊന്ന് കരകയറ്റാൻ. അയാൾ പച്ച ഹോസ് ചുരുട്ടുന്നതിനിടയിൽ പറഞ്ഞു. ഇരുവരും അവർ വന്ന വാഹനത്തിനടുത്തേക്ക് നടക്കുമ്പോൾ മുറ്റത്ത് കൊഴിഞ്ഞു വീണ മുല്ലപ്പൂവിൻ്റെ മണം ആ കാക്കി ഷർട്ടുകളെ തലോടി. കാറ്റ് അവർക്കൊപ്പം സഞ്ചരിക്കുന്ന പോലെ. ഇന്നലെ വരെ ഇല്ലാത്ത പുതിയൊരു സുഗന്ധത്തിന്റെ നടുവിൽപ്പെട്ട പോലെ തോന്നി. വാഹനം വളവ് തിരിഞ്ഞ് മറഞ്ഞിട്ടും ആ സുഗന്ധം എങ്ങും പരക്കുകയായിരുന്നു.
മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. പ്രതീക്ഷയോടെ നന്ദി.